ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, നോമ്പുകാലമായി നിങ്ങൾ അങ്ങേറ്റം വിഷമിച്ച് നിങ്ങളുടെ വിശ്വാസങ്ങളൊക്കെ നഷ്ടപ്പെട്ടിരിക്കുകയാണോ? തളരണ്ട മക്കളെ, ഒരിക്കലും തളരരുത്. നിങ്ങൾക്കങ്ങനെ ഒരു വിശ്വാസം നഷ്ടപ്പെടുന്ന, നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ ചോദിച്ചിട്ട് അത് ലഭിക്കാതിരിക്കുക, നിങ്ങൾ വല്ലാതെ ജീവിതത്തിൽ കിടന്ന് കഷ്ടപ്പെടുക, ദാരിദ്ര്യം കൊണ്ടും ഒറ്റപ്പെടൽ കൊണ്ടും മക്കളെ കൊണ്ടും വീട്ടിലും ഭർത്താവിനെ കൊണ്ടും അങ്ങനെയൊക്കെ വിഷമിക്കുന്ന അനേക മക്കൾ എന്നെ വിളിക്കുന്നുണ്ട്. അവരോടൊക്കെ എനിക്ക് പറയാനുള്ള എല്ലാവർക്കും കൂടിയിട്ട് ഒരൊറ്റ ഉത്തരമാണ് പലപ്പോഴും ഞാൻ ഓരോ ടോക്കും ഇടുന്നത്. ഇന്നിപ്പോൾ പലരും വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഇന്നലത്തെ ടോക്കിലെ നോമ്പ് കാലത്ത് നമുക്കുണ്ടാകുന്ന സഹനങ്ങളെക്കുറിച്ച് ഞങ്ങൾക്കറിയില്ലായിരുന്നുവെന്ന്. Praise the Lord. അപ്പം ഞാനെപ്പോഴും വിചാരിക്കുന്നു, ഞാൻ ഈ തീച്ചൂളയിൽ നിന്ന് ഉമി ചുറ്റിലിട്ടിട്ട് അത് പുകച്ചിട്ട് അതിൻ്റെ നടുവിൽ നിന്നിട്ടാണ് ഞാൻ ഈ സുവിശേഷം പറയുന്നത്. അത് മുഴുവനും എൻ്റെ അനുഭവങ്ങളാണ്, ഒന്നിലും വെള്ളം ചേർത്തിയിട്ടില്ല. എന്നെ ദൈവം നടത്തിയ വഴികളാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത്. ആ വഴികൾ മുഴുവൻ സത്യമാണെന്നും അത് ബൈബിളിലുള്ള വചനമാണ് ദൈവം എന്നെ നടത്തിയതെന്നും ഞാൻ മനസ്സിലാക്കിയിരുന്നു. ഞാനിപ്പോൾ ഒരു കാര്യം പറയുക, നമുക്കെല്ലാവർക്കും അറിയാം ദൈവം ഏകനാണെന്ന്, അല്ലേ? എത്ര ദൈവമുണ്ട്? ഒരു ദൈവമേ ഉള്ളൂ. അപ്പോൾ ആ ദൈവത്തെ മാത്രമേ നമുക്ക് ആരാധിക്കാൻ അനുവാദമുള്ളൂ. ഒരു ദൈവമേ ഉള്ളൂ, ത്രിത്വൈക ദൈവം, അവരൊന്നാണ്. ആ ദൈവം വഴിയും സത്യവും ജീവനുമായ എൻ്റെ മകനിലൂടെയല്ലാതെ പുത്രനിലൂടെയല്ലാതെ ആർക്കും എൻ്റെ അടുത്ത് വരാൻ സാധിക്കില്ല എന്ന് നമ്മെ പഠിപ്പിച്ചിരിക്കുന്നു. അവനാണ് പ്രകാശം, അവനിൽ അന്ധകാരമില്ല. Praise the Lord. ഇത് നമുക്കെല്ലാവർക്കും അറിയാം. എന്നിട്ടും എപ്പോഴെങ്കിലും ഈ ഏക സത്യ ദൈവത്തിൽ അല്ലാതെ വേറെ എന്തിലെങ്കിലും ആശ്രയിച്ചു പോയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അത് ഈ നോമ്പ് കാലത്ത് ഈ പാപം നമ്മൾ ഏറ്റുപറയണം. ഒരു വ്യക്തി മരിച്ച് സ്വർഗത്തിലേക്ക് ചെല്ലുന്ന സമയത്ത് ആ വ്യക്തി ഷെയർ ചെയ്തൊരു കാര്യമാണ്. പുള്ളിക്കാരൻ അങ്ങോട്ട് എത്തിക്കഴിഞ്ഞപ്പം യേശുവിനെ കാണുകയാണത്രേ. പക്ഷെ യേശുവിൽ ചെന്ന് ലയിക്കണമെന്ന് പുള്ളിക്കാരന് താല്പര്യമുണ്ട്, അങ്ങോട്ട് എത്താൻ പറ്റുന്നില്ല. കാരണം കുമ്പസാരത്തിൽ ഏറ്റുപറയാത്ത പാപങ്ങൾ. എന്നാൽ എന്നെ കേൾക്കുന്ന മാമോദിസ സ്വീകരിക്കാത്ത വിജാതീയ മക്കളെ, ക്രൈസ്തവരായ മക്കളെ, നിങ്ങളോട് ഞാൻ പറയുന്നു, അപ്പസ്തോല പ്രവർത്തനത്തിൽ കർത്താവ് പറയുന്നു, നീ ഇത് കർത്താവിനോട് പറഞ്ഞാൽ മതി. വിജാതിയുടെ മേൽ വലിയ ഭാരം കെട്ടിവെക്കരുത് എന്ന് കർത്താവ് പറഞ്ഞിരിക്കുന്നു. വ്യഭിചാരത്തിൽ നിന്ന് അകലുക, രക്തം ഭക്ഷിക്കുന്നതിൽ നിന്ന് നീങ്ങി നിൽക്കുക, അതുപോലെ കർത്താവായ യേശുവിനെ മാത്രം ആരാധിക്കുക.
ഇത്രയാണ് കർത്താവ് നമ്മോട് പറയുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലും തരത്തിലൊരു പാപത്തിൻ്റെ മേഖല വന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കർത്താവിനോട് ഏറ്റുപറയുക, അത്രേ വേണ്ടുള്ളൂ. അത് അവരുടെ മേൽ വലിയ ഭാരം ചുമത്തരുത് എന്ന് പറഞ്ഞിരിക്കുന്നു. ഈ വ്യക്തി സ്വർഗത്തിലേക്ക് എത്തുമ്പം യേശു നിൽക്കുകയാണ് അവിടെ. യേശുവിനെ കണ്ട് പുള്ളിക്ക് ഭയങ്കര സന്തോഷമായി ഓടിയങ്ങോട്ട് ചേരാൻ, പക്ഷെ എത്താൻ പറ്റുന്നില്ല, ലയിച്ചു ചേരാൻ പറ്റുന്നില്ല. എന്തുകൊണ്ട് എന്ന് അന്വേഷിച്ചപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പാപങ്ങൾ വെളിപ്പെട്ടു വരികയാണ്. കുട്ടിക്കാലം മുതൽ ചെയ്ത പുള്ളിക്ക് ഓർമ്മ വന്ന പല പാപങ്ങൾ, അതൊന്നും പുള്ളി കുമ്പസാരത്തിൽ ഏറ്റുപറഞ്ഞിട്ടില്ല. കുമ്പസാരത്തിൽ ഏറ്റുപറയാത്ത ഓരോ പാപവും നാം സ്വർഗത്തിലേക്ക് എത്താനും അനുഗ്രഹം പ്രാപിക്കാനും തടസ്സമായിട്ട് നിൽക്കും. നമുക്കിന്ന് എത്രയോ ചാൻസുകളുണ്ട്. പുത്തമ്പള്ളി പോലെയുള്ള ഞങ്ങൾ തൃശ്ശൂർ ജില്ലക്കാരെ കുറിച്ചാണ് ഞാനത് പറഞ്ഞത്. അല്ല, നിങ്ങളുടെ ഇടവകയിലല്ലാതെ മറ്റെവിടെയെങ്കിലും നിങ്ങൾക്ക് പോയി കുമ്പസാരിക്കാലോ. നിങ്ങളങ്ങോട്ട് കണ്ണടയ്ക്കുക. ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ആദ്യകാലങ്ങളിൽ കേട്ടോ. പിന്നെയൊക്കെ നമുക്ക് ഒത്തിരിയൊക്കെ കഴിഞ്ഞപ്പോൾ കർത്താവ് തന്നെ നമ്മെ ഒരു വിശുദ്ധ പാതയിലേക്ക് കൊണ്ടുവന്നു, പാപം ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് കൊണ്ടുവന്നു. എങ്കിലും പലപ്പോഴും എന്തെല്ലാം തരത്തിലുള്ള പാപങ്ങളിലൂടെയാ, ചിന്ത വഴി, സംസാരം വഴി, ഉപേക്ഷ വഴി ഒക്കെ പാപികളാണ് നമ്മൾ, അല്ലേ? അപ്പോൾ ഇപ്പം ദൈവത്തിൻ്റെ പരിശുദ്ധി നമുക്ക് വെളിപ്പെട്ട് വരുമ്പോഴാണ് നമ്മുടെ പാപങ്ങൾ എന്താണെന്ന് നമുക്ക് ബോധ്യം കിട്ടുക. അങ്ങനെ ഈ പാപം മുഴുവൻ നമ്മൾ ദൈവത്തിൻ്റെ മുൻപിൽ ഏറ്റുപറയണം. എത്രയോ പേര് ഭാര്യ ഭർത്തൃ ബന്ധമല്ലാതെ മറ്റുള്ള ബന്ധങ്ങളിൽ പെട്ടിട്ട് പക്ഷെ അത് ഏറ്റുപറയാൻ ഭയന്ന് നിൽക്കുന്ന വ്യക്തികളുണ്ട്. അവർ കർത്താവിൻ്റെ മുമ്പിൽ ആ പാപങ്ങൾ ഏറ്റുപറയണം. പുള്ളിക്കാരന് വീണ്ടും ജീവിക്കാൻ അവസരം കൊടുത്തു. നീ പോവുക, വിശുദ്ധിയോടെ ജീവിക്കുക. പലർക്കും മരിച്ചു എന്ന ദർശനം കൊടുത്തിട്ട് പോവുക, വിശുദ്ധിയോടെ ജീവിക്കുക എന്ന് പറഞ്ഞുകൊണ്ടാണ് കാണിച്ചു കൊടുക്കുന്നത്. ഹല്ലേലൂയ. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്, ഒരു ദൈവമേ ഉള്ളൂ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. യാക്കോബ് ശ്ലീഹ എഴുതിയ ലേഖനത്തിൽ പറയാണ്, 2-ാം അധ്യായം 19-ാം തിരുവാക്യം, ദൈവം ഏകനാണെന്ന് നീ വിശ്വസിക്കുന്നു, നല്ലത് തന്നെ. പിശാചുക്കളും അങ്ങനെ വിശ്വസിക്കുന്നു, അവർ ഭയന്ന് വിറയ്ക്കുകയും ചെയ്യുന്നു എന്ന്. കേട്ടു എൻ്റെ മക്കള്, അവർ ഭയന്ന് വിറയ്ക്കുകയും ചെയ്യുന്നു. എന്നിട്ട് പറയാണ്, എന്നെ നമ്മുടെ പിതാവായ എന്നെ അബ്രാഹം നീതീകരിക്കപ്പെട്ടത് തൻ്റെ പുത്രനായ ഇസഹാക്കിനെ യാഗപീഠത്തിന്മേൽ ബലി കഴിച്ചത് വഴിയാണ്. അപ്പൊ എന്തുണ്ടായത്? പാപിയാണ് അല്ല, വിശ്വാസം എങ്ങനെയാണ് അബ്രാഹത്തിന് കിട്ടിയത്? എത്രയോ വർഷം കുഞ്ഞുങ്ങളെ തരാം, കുഞ്ഞുങ്ങളെ തരാം, ആ തരാം തരാം എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അബ്രാഹം മറ്റൊരു ആരാധനയ്ക്ക് പോവാനോ അവിശ്വസിക്കാനോ അബ്രാഹം തയ്യാറായില്ല. അബ്രാഹത്തെയാണ് വിശ്വാസത്തിന്റെ പിതാവ് എന്ന് നാം അറിയപ്പെടുന്നത്. അദ്ദേഹം കാത്തുനിന്നു, എൻ്റെ ദൈവം ഇടപെടും, എൻ്റെ ദൈവത്തിൻ്റെ കരം രക്ഷിക്കാനാവാത്ത വിധം കർത്താവിൻ്റെ കരം കുറുകിയിട്ടില്ല. യെശയ്യാ 19 പറയുന്നത് അങ്ങനെയല്ലേ? കേൾക്കാനാകാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്ദ്യം സംഭവിച്ചിട്ടുമില്ല.
എന്നാൽ എൻ്റെ അകൃത്യങ്ങൾ എന്നെയും ദൈവത്തെയും തമ്മിൽ അകറ്റിയിരിക്കുന്നു. അതുകൊണ്ട് എൻ്റെ പാപങ്ങളാണ് ഞാൻ എൻ്റെ ഈശോയോട് ഏറ്റുപറയേണ്ടത്. അപ്പോൾ എൻ്റെ ഈശോ കടന്നു വന്നുകൊണ്ട് എൻ്റെ സമസ്ത മേഖലകളെയും നവീകരിക്കും. ഞാൻ ചോദിച്ചത് മുഴുവൻ ദൈവം എനിക്ക് തരും. പ്രിയമുള്ളവരെ, ഇവിടെ അബ്രാഹത്തെക്കുറിച്ച് പറയുമ്പോൾ പറയാണ്, പിന്നെ റോമാക്കാർക്ക് ഇതിൽ എങ്ങനെ 4:19 പറയുക, 100 വയസ്സായ തൻ്റെ ശരീരം മൃതപ്രായമായിരിക്കുന്നെന്നും സാറായുടെ ഉദരം വന്ധ്യമാണെന്നും അറിയാമായിരുന്നിട്ടും, അതായത് അവരുടെ ആർത്തവ പീരീഡെല്ലാം നിന്നുപോയി, അവർക്കും കുറെ പ്രായമായി. 100 വയസ്സ് അബ്രാഹത്തിനായപ്പോഴോ വിശ്വാസമില്ലാത്തവനെ പോലെ ദൈവത്തിൻ്റെ വാഗ്ദാനത്തിനെതിരായി അവൻ ചിന്തിച്ചില്ല. മറിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് അവൻ വിശ്വാസത്താൽ ശക്തി പ്രാപിച്ചു. വാഗ്ദാനം നിറവേറ്റാൻ ദൈവത്തിന് കഴിയുമെന്ന് അവന് പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നു. Praise the Lord. കേട്ടു എൻ്റെ മക്കൾ പറഞ്ഞത്? ഇതാണ് വിശ്വാസം. എൻ്റെ ദൈവം എനിക്ക് ഇന്നലെ ചെയ്ത നന്മകൾ നമ്മൾ ഓർക്കുക. അപ്പോൾ നമുക്ക് ഇന്നുള്ള കാര്യം, ഞാൻ ഇന്ന് ഈ ചോദിക്കുന്ന കാര്യം കർത്താവിന് സാധിച്ചു തരാനായിട്ട് സാധിക്കും. എൻ്റെ ദൈവത്തിൻ്റെ കരം കുറുകിയിട്ടില്ല. സമയം, അതിനൊരു സമയമുണ്ട്. ചില വ്യക്തികൾ മരിക്കാതെ കെടുക്കുന്നുണ്ടെങ്കിൽ അവരുടെ പാപങ്ങൾ അവരേറ്റു പറയാതെയാണ്. ഞാൻ ഇതിനെക്കുറിച്ച് വിശദമായിട്ടൊന്ന് പറയും, ഇപ്പോൾ ഞാനത് പറയുന്നില്ല എന്ന് മാത്രം. ഹല്ലേലൂയ. ഞാൻ പാപിയാണ് കർത്താവേ എന്ന് പറയാൻ മടിക്കുന്ന വ്യക്തികളുണ്ട്, പറയില്ല എത്ര പറഞ്ഞാലും. അപ്പം ഇങ്ങനെ അവർക്ക് ആകെ വെപ്രാളാണ് പാപിയാണെന്ന് പറയാൻ. പരിശുദ്ധാത്മാവ് മുഖേനയല്ലാതെ ഒരാൾക്കും പാപിയെന്ന് പറയാൻ പറ്റില്ല. പരിശുദ്ധാത്മാവിനെ കിട്ടണമെങ്കിൽ പിതാവായ ദൈവം മനസ്സാകണം. പിതാവിൽ നിന്നും വരം ലഭിക്കാതെ ഒരുവനും എൻ്റെ അടുത്ത് വരുന്നില്ല എന്ന് യേശു പറയുന്നു. പിതാവ് പരിശുദ്ധാത്മാവിനെ തരാതെ യേശു കർത്താവ് എന്ന് പറയാൻ പറ്റില്ല. ഹല്ലേലൂയ. അപ്പൊ പിതാവായ ദൈവത്തിന് നമ്മോട് കരുണ തോന്നണം. Praise the Lord. ചില വ്യക്തികൾ ഇപ്പം എന്നെ വിളിക്കുന്നവരുണ്ട്, ധാരാളം മക്കള് ചേച്ചി പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. ഹല്ലേലൂയ. അതിനകത്ത് പറയണ സംഖ്യയുടെ പുസ്തകം 23:23 എന്താ പറയുന്നത്? യാക്കോബിനെ ആഭിചാരം ഏൽക്കുകയില്ല, ഇസ്രായേലിനെതിരെ ക്ഷുദ്രവിദ്യ ഫലിക്കുകയുമില്ല. അത് കർത്താവിൻ്റെ വാഗ്ദാനമാണ്, അതിൽ വിശ്വസിക്കണം. എന്നിട്ട് അയ്യോ അവരെൻ്റെ പറമ്പിൽ അത് കുഴിച്ചിട്ടുണ്ടാവും, ഇവർ കുഴിച്ചിട്ടുണ്ടാവും, അതവിടെ കിടക്കട്ടെ, ആ കുഴിച്ചിട്ടത് അവിടെ കിടന്നോട്ടെ. Praise the Lord. എൻ്റെ ദൈവം അത് നിർജീവമാക്കാൻ കഴിവുള്ളവനാണെന്ന് നിങ്ങൾ ആദ്യം വിശ്വസിക്കണം. മരണത്തെ തോൽപ്പിച്ചവൻ, അന്ധകാര ശക്തികളെ കാൽക്കീഴിലാക്കിയവൻ, ആധിപത്യങ്ങളെയും അധികാരങ്ങളെയും അവൻ നിരായുധമാക്കി. കുരിശിൽ അവയുടെ മേൽ വിജയം ആഘോഷിച്ചുകൊണ്ട് അവയെ പരസ്യമായി അവഹേളന പാത്രങ്ങളാക്കി. ഇത് നിങ്ങൾ വിശ്വസിക്കണം. അതുകൊണ്ട് ആരെന്തൊക്കെ കുഴിച്ചിട്ടാലും എന്തൊക്കെയാണ് അതൊന്നും എൻ്റെ ജീവിതത്തെ ബാധിക്കുകയില്ല. എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഇടപെടുന്നതിന് ഒറ്റ കാരണമേ ഉള്ളൂ, എൻ്റെ വിശുദ്ധീകരണം.
എന്നിൽ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ, അത് ഞാൻ നാളെ പറയാം, എന്നിൽ പൂർണ്ണമാക്കാൻ വേണ്ടി. ഹല്ലേലൂയ. നമ്മൾക്ക് എന്താണ് പാപം? ഇവിടെ നേരത്തെ പറഞ്ഞു, സാത്താൻ ഭയന്ന് വിറയ്ക്കുന്നു എന്ന്. നമ്മൾ ആരാ കർത്താവിനെ ഭയന്ന് വിറയ്ക്കുന്നത്? സാത്താനറിയാം ദൈവം ഏകനാണെന്ന്, ദൈവം ഒരു ദൈവമുള്ളൂന്ന്. പക്ഷെ ആ ദൈവത്തെ പേടിയാണ്. നീ എന്തിനെൻ്റെ കാര്യത്തിൽ ഇടപെടുന്നു എന്നാണ് ലെഗിയോനൊക്കെ ചോദിച്ചത്. സമയത്തിന് മുൻപ് നീ എന്തിനു വരുന്നു കർത്താവിനോട് ചോദിച്ചതാ. അവർക്കൊക്കെ പേടിയാ, പിശാചുക്കൾക്ക് കർത്താവിനെ പേടിയാണ്. ഹല്ലേലൂയ. വീണ്ടും നമ്മൾ മനസ്സിലാക്കുക എന്താണ് പാപം. പാപം ദൈവത്തെ നമ്മിൽ നിന്ന് അകറ്റിക്കളയും, ദൈവം നമ്മിൽ നിന്ന് നീങ്ങിപ്പോകും. അപ്പം നമ്മൾ വിചാരിക്കും വ്യഭിചാരം, കൊല, ഇതൊക്കെ പാപിയിൽ നിന്ന് വരുന്നതാണ്. ഏദൻ തോട്ടത്തിൽ അവർ പാപം ചെയ്തു, ആദമും ഹവ്വായും. ഈ പാപം ചെയ്തപ്പോൾ ദൈവം പാപം അത് വരുന്ന പോലെ തന്നെ വന്നു. അവരാണ് ഓടി ഒളിച്ചത്. പാപം ചെയ്യുന്നവന് ദൈവത്തിൻ്റെ മുൻപിൽ നിൽക്കാനായിട്ട് സാധിക്കില്ല. പാപിയിൽ നിന്ന് വരുന്ന ഓരോന്നുമാണ് ഈ കാണുന്ന 10 പ്രമാണ ലംഘനവും. അപ്പോൾ എന്താണ് പാപം എന്ന് പറയുന്നത്? എന്താ പറയുക, പിശാചുമായിട്ടുള്ള സഖ്യം ചേരല്. പിശാചിനെ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല, പിശാചുമായിട്ട് ഇങ്ങനെ ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട് നിൽക്കുക. അതിൽ നിന്നിങ്ങോട്ട് പോരാ, ആ സുഖത്തിൽ നിന്നിങ്ങോട്ട് വേറിട്ട് പോരാൻ മടിയായിട്ട് നിൽക്കുക. Praise the Lord. അവിടെ കർത്താവ് എന്താ പറയുന്നത്? കർത്താവായ അപ്പസ്തോല പ്രവർത്തനം 16:31 എന്താ പറയുന്നത്? കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. യേശുവേ എൻ്റെ ദൈവമേ, എൻ്റെ കർത്താവേ എൻ്റെ ദൈവമേ, എൻ്റെ അമ്മേ എൻ്റെ ആശ്രയമേ, ഇതിങ്ങനെ സുകൃത ജപം പോലെ പറഞ്ഞുകൊണ്ടിരിക്കുക. എൻ്റെ മക്കളോട് ഞാൻ പറയാണ്, സങ്കീർത്തനം 34 51 എല്ലാ ദിവസവും വായിച്ചോളൂ. ആ 34-ൻ്റെ 19 ആണെന്ന് എൻ്റെ വിശ്വാസം. 19 പറയാണ്, നീതിമാൻ്റെ, ഞാൻ എപ്പോഴും പറഞ്ഞു നടക്കുന്നൊരു വചനഭാഗം അത്, നീതിമാൻ്റെ ക്ലേശങ്ങൾ അസംഖ്യമാണ്, അവയിൽ നിന്നെല്ലാം കർത്താവ് അവനെ മോചിപ്പിക്കുന്നു. അവൻ്റെ അസ്ഥികളെ കർത്താവ് കാത്തു സൂക്ഷിക്കുന്നു, അവയിലൊന്നു പോലും തകർക്കപ്പെടുകയില്ല. കർത്താവ് കുരിശിൽ മരിച്ചപ്പോൾ അവർ കർത്താവിൻ്റെ കണങ്കാല് തകർക്കാൻ വന്നു. പക്ഷേ കർത്താവിൻ്റെ അപ്പുറം ഇപ്പുറം കിടക്കുന്ന കള്ളന്മാരെ തകർത്തു. അസ്ഥിയിലൊന്നു പോലും തകർക്കപ്പെടുകയില്ല, തകർക്കാൻ പറ്റില്ല. Praise the Lord. അപ്പോൾ അതുകൊണ്ട് ഈ വചനം പറഞ്ഞ് നടന്നാലും നിങ്ങൾ വീണാലും നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അതിന് നിങ്ങളുടെ അസ്ഥി തകരാണ്ട് കർത്താവ് അവ എന്താ പറഞ്ഞത്? ആ വചനം ഒന്ന് നോക്കൂ, അവരുടെ അസ്ഥികളെ കർത്താവ് കാത്തു സൂക്ഷിക്കുന്നു എന്ന്. Praise the Lord. ആ വചനം എൻ്റെ മക്കൾ പറഞ്ഞു നടന്നോളൂ. എപ്പോഴും കർത്താവിനോട് കൂടെയായിരിക്കുക. ചെയ്തു പോയ പാപങ്ങളും അപരാധങ്ങളും ഏറ്റുപറയാനായിട്ട് ഈ നോമ്പുകാലം ഉപയോഗിക്കുക. നല്ല കുമ്പസാരം കഴിക്കുക. ആ കുമ്പസാരത്തിൽ നമുക്ക് ഏറ്റുപറയാൻ പറ്റാത്ത എന്തെങ്കിലും പാപങ്ങളുണ്ടെങ്കിൽ എഴുതി വെക്കുക. പിന്നത്തെ നേരം ഓർമ്മ വരുമ്പോൾ വീണ്ടും പോയിട്ട് അത് കുമ്പസാരിക്കുക. കർത്താവെ, ഞാൻ ചെയ്തു പോയ പാപങ്ങളും അപരാധങ്ങളും പൊറുക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് ഞാനിത് പറയുമ്പോൾ ഒരു 2 മിനിറ്റും കൂടി ഒരു കാര്യം പറയാണ്. പ്രിയമുള്ളവരെ, എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരനുഭവം ഞാൻ ഷെയർ ചെയ്യാണ്. ഇത് അതായത് ഞങ്ങൾ ഈ ദേശത്ത് കർത്താവിനെ അറിഞ്ഞുല്ലോ. അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ആദ്യം ഞങ്ങളുടെ വീട്ടുകാർ ഒത്തുകൂടി പിണ്ടം വെച്ച് പുറത്താക്കാൻ പറഞ്ഞവരെ. അങ്ങനെ അവർ പുറത്താക്കി ഞങ്ങളെ.
അത് കഴിഞ്ഞപ്പോൾ എൻ്റെ മകനാണ് അവിടെ വിളക്ക് വെച്ചിരുന്നത് ഞങ്ങളുടെ അമ്പലത്തിൽ. ഞാൻ എൻ്റെ കുട്ടിയോട് പറഞ്ഞു, ഇനി പോകണ്ടെന്ന്. നമുക്ക് രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്. എൻ്റെ മോൻ പോണ്ടെന്ന് പറഞ്ഞു, ഞാൻ അവിടെ പോയി വിളക്ക് വെക്കണ്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇവിടെ സംഘടന ഒത്തുചേർന്നു, പൗരസമിതി അങ്ങനെ ഇങ്ങനെയൊക്കെ. അവരൊക്കെ പറഞ്ഞു, നിങ്ങൾ ഈ ദേശത്ത് നടക്കുന്ന അഴിമതി കണ്ടു കാണും, ഇവിടെ മീറ്റിംഗ് ചേർന്ന് പറയണം കേട്ടോ, അതുകൊണ്ട് അവരെ നമ്മൾ ഒറ്റപ്പെടുത്തണം. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞങ്ങളുടെ പുറകിലൊരു വീട്ടുകാർ, എൻ്റെ പൊന്നുമക്കളെ ആലോചിക്കണം, ആ വഴി ഞങ്ങൾക്കും കൂടി അവകാശപ്പെട്ടതാണ്. ഞങ്ങളുടെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയ ഭൂമിയാണ് അവരത്, അത് നമുക്കും അവകാശമുള്ള ഭൂമിയാണ്. അതിൽ ആ വഴിയിലൂടെ നമ്മൾ സഞ്ചരിക്കാൻ ഇവർ സമ്മതിക്കുന്നില്ല. അപ്പം എന്ന് ഈ വഴക്കും ബഹളവും വേണ്ട, ഇത് കർത്താവിൻ്റെ ദാസൻ കലഹപ്രിയനായിരിക്കരുത്. ഈ വചനം എപ്പോഴും എന്നെ ഭരിച്ചിരുന്നത് കൊണ്ട് ഞാൻ പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കൊരു കാരണവശാലും ആ വഴിയായിട്ടൊരു ബന്ധം വേണ്ടാന്ന്. അപ്പം മുഖം അങ്ങോട്ട് തിരിഞ്ഞിരുന്നിരുന്ന ഒരു വീടിൻ്റെ മുഖം ഞങ്ങൾ ഇങ്ങോട്ട് പണിയാൻ തീരുമാനിച്ചു. ആ പണി ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരാൾ, നമ്മൾ ആരെ വിളിച്ചാലും ഈ ദേശത്തിലെ പണിക്കാരെ വിളിച്ചാൽ അവർ വരാൻ തയ്യാറാവുന്നില്ല. ഞാൻ പറഞ്ഞു, ഒരു സിറ്റ് ഔട്ട്, ഒരു പോർച്ചും ഒരു ഹാളും ഒരു അടുക്കളയും മാത്രം മതി, ഒന്ന് ഇങ്ങോട്ട് തിരിച്ചു പണിയാനും. ആരും വരാൻ തയ്യാറായില്ല. അങ്ങനെ ഇരിക്കണ അന്ന് അവിടെയൊക്കെ നിറയെ ആളുകൾ അന്ന് പ്രാർത്ഥിക്കാൻ വന്നിരുന്നു. ഇവരൊക്കെ പലരായിട്ട് അതിനെ മുടക്ക ചെയ്തു. ഇവിടെ വരരുത്, എന്താ നിങ്ങൾക്ക് ഇവിടെ എന്നൊക്കെ ചോദിച്ച ആൾക്കാരെ ഭീഷണിപ്പെടുത്തിയൊക്കെ ആൾക്കാർ ഇങ്ങനെ വിട്ടു പോകാൻ തുടങ്ങി. ആ കാലഘട്ടമാണ് കേട്ടോ മക്കളത്. ഹോ, ആ വഴിയൊക്കെ ഞങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റില്ല. ആ സമയത്ത് ഞങ്ങളുടെ ഫ്രണ്ടിൽ നിന്നിരുന്ന ഒരു പ്ലാവ് ഒടിഞ്ഞു വീഴാണ്. സാത്താൻ്റെ ശക്തി നിങ്ങൾ തിരിച്ചറിയേണ്ടതാ. ആ സമയത്ത് ഒരാൾ കോളിംഗ് ബെല്ലടിച്ച് വന്നിരിക്കണു. നല്ല പൊക്കമുണ്ട്. ഞാൻ ഇയാൾ എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത പോലത്തെ ഒരു മനുഷ്യൻ. പുള്ളിക്കാരൻ വന്നിട്ട് എന്നോട് ചോദിച്ചു, വീട് പണിയാൻ തീരുമാനിക്കുന്നുണ്ടല്ലേ എന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ഉവ്വ്, പക്ഷെ ആരും കിട്ടിയിട്ടില്ല, ഞങ്ങൾ വിളിച്ചിട്ട് ആരും വരാൻ തയ്യാറാവുന്നില്ല എന്ന്. ഞാനൊരാളെ വിടാട്ടോ. അപ്പം എനിക്കാണെങ്കിലോ എനിക്ക് അവരോട് സംസാരിക്കാൻ പറ്റുന്നില്ല. നിങ്ങളുടെ വീട് എവിടെയാ, നിങ്ങൾ എവിടുന്നാ വരണേ, എന്താ ഒന്നും എനിക്ക് ചോദിക്കാൻ പറ്റുന്നില്ല. വിഷമിക്കണ്ട കേട്ടോ, ഞാനൊരാളെ വിട്ടുതരാമെന്ന്. അങ്ങനെ ഈ പുള്ളിക്കാരൻ പോവുകയും ചെയ്തു. പിന്നെ ഇന്ന് വരെ ഈ വ്യക്തിയെ ഞാൻ കണ്ടിട്ടുമില്ല, അറിഞ്ഞിട്ടുമില്ല. അത് കഴിഞ്ഞിട്ട് വേറൊരു വ്യക്തി പിറ്റേ ദിവസം ഇവിടെ വരികയാണ്. കോളിംഗ് ബെല്ലടിച്ചു. അപ്പം ഞാൻ ചോദിച്ചു ആരാണെന്ന്. എൻ്റെ പേര് പീറ്റർ പത്രോസ്. അപ്പോൾ പത്രോസ് ശ്ലീഹ. അപ്പം ഞാൻ ഈ പെന്തക്കോസ്തുകാരുടെ പുസ്തകത്തിൽ ഇങ്ങനെ ഞാൻ വായിച്ചിട്ടുണ്ട് പത്രോസ് ശ്ലീഹ വന്നവരെ രക്ഷിച്ചത്. അപ്പം ഞാൻ വിചാരിച്ചു, ഞാൻ ചോദിച്ചു, ഓ ഇന്നലെ വന്ന ആൾ വിട്ടതാവൂലേ, എന്നെ ആരും വിട്ടതല്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞു, പിന്നെ എന്താ ഇങ്ങോട്ട് വരാൻ കാര്യം? ഇല്ല, ഞാൻ ഇവിടം വരെ വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ ഉള്ളിലൊന്ന് തോന്നി പ്രാർത്ഥിക്കുന്ന ഒരു ചേച്ചിയുണ്ടല്ലോ ഇവിടെ, ഒന്ന് കയറാലോ എന്ന് വെച്ച് വന്നതാണ് ഞാൻ. എന്നിട്ട് എന്നോട് പ്രാർത്ഥനാ സഹായങ്ങൾ ചോദിച്ചു. ഞാൻ അവന് വേണ്ട മെസ്സേജുകളൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഈ വീട് പണിയെക്കുറിച്ച് പറയുന്നത്. അത് കുഴപ്പമില്ല, ഞാൻ പണിത് തരാം ചേച്ചി എന്ന് പറഞ്ഞു. ആ കുട്ടിയാണ് ഈ വീടും ഈ മതിലും എല്ലാം പണിതത്. അവൻ ബംഗാളികളെയും ഒക്കെ കൊണ്ടുവന്നിട്ട് ഞങ്ങൾക്ക് അതുകൊണ്ട് ഞങ്ങൾക്ക് അത്ര മനോഹരമായിട്ട് ഞങ്ങളുടെ ഫ്രണ്ട് ഏരിയ പണിയാൻ പറ്റിയിട്ടില്ല. പെട്ടെന്ന് അങ്ങോട്ട് ചെയ്യേണ്ടി വന്നു. അപ്പോൾ അവനത് പണിയാൻ വേണ്ടി നിൽക്കുമ്പോൾ ഇവർ തെറി വിളിച്ചിട്ട് അതിലിതിലും കടന്നു പോവുകയാണ്. ആ പുറകിലുള്ള വീട്ടുകാരും ചിന്തിക്കാൻ പറ്റില്ല മക്കളെ ആ കടന്നു പോയ വഴികളൊക്കെ. അപ്പോൾ ഇവൻ എന്നോട് വന്നിട്ട് പറയണതാ, അവിടെ കിടന്ന് പറഞ്ഞോട്ടെ, നമ്മുടെ പണിക്കാർക്കത് കേട്ട ഒന്നും മനസ്സിലാവില്ല, കാരണം അവർ ബംഗാളികളാണ്. അവർക്ക് കൂലി കിട്ടണം, അത്രയേ ഉള്ളൂ. ചേച്ചി വിഷമിക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ മാസം കൊണ്ട് അവൻ ഈ വീടിന്റെ പണി കഴിച്ചിട്ട് അവനങ്ങോട്ട് പോയി. അവൻ ചോദിച്ച അത്ര വലിയ തുകയും നമ്മുടെ കയ്യിൽ നിന്ന് ഈടാക്കിയില്ല. ഒറ്റ മാസം കൊണ്ട് പഞ്ചായത്തിൽ നിന്നും ആളുകൾ വന്നിരുന്നു, അത് മനോഹരമാക്കി തന്നു. ഞാൻ നിങ്ങളോട് പറഞ്ഞു വന്നത്, പീറ്റർ തലേ ദിവസം വന്ന് പത്രോസ് ശ്ലീഹയാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ ഇടപെടുന്ന ഒരു ദൈവം നമ്മുടെ ജീവിതത്തിലുണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുക. തക്ക സമയത്ത് അതിന് പറ്റിയ ഒരാളെ ഇങ്ങോട്ട് കൊണ്ടുവരും. ചില വ്യക്തികൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് നമുക്ക് എന്തോ ഒരു വലിയ പ്രതിസന്ധി ഉണ്ടാകാം. തന്നെ കേൾക്കുന്നവർ അയ്യോ സത്യമാണല്ലോ എന്ന് ചിന്തിക്കും. ആ പ്രതിസന്ധിയെ തരണം ചെയ്യാൻ വേണ്ടി ചിലപ്പോൾ ഒരു 20-30 കൊല്ലം മുമ്പ് ഒരു വ്യക്തിയെ നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവം ഏൽപ്പിച്ച് തരും. ആ വ്യക്തി എപ്പോഴും നമ്മളായിട്ട് ഇങ്ങനെ കണക്ട് ചെയ്തുകൊണ്ടിരിക്കും. അതിന്റെ ഉള്ളിൽ ഈ വ്യക്തി ഓടിച്ചു കളയാൻ പിശാച് പല പണിയും ചെയ്തു നോക്കും. പക്ഷേ എങ്കിൽ ദൈവം അയച്ചതായിരിക്കും ഈ വ്യക്തിനെ എന്നോർത്ത് നിങ്ങൾ വെറുപ്പിച്ച ആ വ്യക്തിനെ വിടായിരിക്കുമോ? നിങ്ങൾക്ക് ആ വ്യക്തിയെ കൊണ്ട് ഉപകാരമുണ്ടെന്ന് കണ്ടുകൊണ്ട് കർത്താവ് വിട്ടിട്ടുള്ളതാ. കർത്താവ് ഇടപെടുക അങ്ങനെയാണ്. പല വ്യക്തികളിലൂടെ ദൈവം ഇടപെടും. കർത്താവ് ആത്മാവാണ്. ദൈവം വ്യക്തികളിലൂടെ ഇടപെട്ട് നിങ്ങൾക്ക് വേണ്ടുന്നത് തക്ക സമയത്ത്, ഒട്ടും നേരത്തെയല്ല, ഒട്ടും വൈകില്ല, തക്ക സമയത്ത് ദൈവം നിങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു തരും. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ വചന പ്രഘോഷകർക്കും ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്ന അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.